Manju വാര്യരും കുഞ്ചാക്കോ ബോബനും ഇരുവരും തമ്മിൽ സൗഹൃദ ബന്ധം എവിടെ നിന്നാണ് തുടങ്ങിയത്? പണ്ടൊന്നും ഇവർ ഇത്ര സൗഹൃദത്തിലല്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് ഈ അടുത്ത് വെച്ച് ഇവരുടെ സൗഹൃദം ഇത്രമേൽ വർദ്ധിച്ചത്. ഇക്കൂട്ടത്തിൽ ഒരാൾ കൂടിയുണ്ട്, നടൻ രമേശ് പിഷാരടി. ഇവരെല്ലാവരും കൂടി ഒരുമിച്ചാണ് എപ്പോഴും യാത്രകൾ പോകാറുള്ളത്. ചാക്കോച്ചനും ഭാര്യയും പിഷാരടിയും ഭാര്യയും മഞ്ജുവും മഞ്ജുവിൻ്റെ അസിസ്റ്റൻറ്റുമായിട്ടാണ് എപ്പോഴും പോകാറുള്ളത്. ഇവരുടെ ചിത്രങ്ങളെല്ലാം എടുത്തു കൊടുക്കുന്ന മഞ്ജുവിൻ്റെ അസിസ്റ്റൻ്റാണ്, അതും എല്ലാവർക്കും അറിയാം. ഇപ്പോഴിതാ കുഞ്ചാക്കോ ബോബനോടൊപ്പം നിൽക്കുന്ന ചിത്രത്തിൽ ഒരേപോലത്തെ വസ്ത്രമണിഞ്ഞാണ് എത്തിയിരിക്കുന്നത്. അതിനെക്കുറിച്ചാണ് പ്രേക്ഷകർ പറയുന്നത്. ഇവർ തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ച് പ്രേക്ഷകർ ഇപ്പോൾ സംസാരിക്കുമ്പോൾ എല്ലാവർക്കും നന്നായി തന്നെ സംസാരിക്കാൻ പറ്റുന്നുണ്ട്. കാരണം ഒരുപാടാണ് എന്ന് പറയുന്നു. നടി മഞ്ജു വാര്യരുമായി ചാക്കോച്ചൻ ഇത്രയും അടുത്ത ബന്ധം എങ്ങനെയാണ് ഉണ്ടായതെന്ന് ചോദിക്കുന്നു. പിഷാരടിയാണ് ശരിക്കും പറഞ്ഞാൽ ഇതിന് കാരണം. ഇവർ രണ്ടുപേരുടെയും ഒരു കോമൺ ഫ്രണ്ട് തന്നെയാണ് പിഷാരടി. പിഷാരടി ഇവരുമായി അടുത്തതിന് ശേഷമാണ് ഇരുവരും തമ്മിൽ കാണാൻ ഇത്രയും അധികം തുടങ്ങിയത്. അതിനു മുൻപ് വരെ തന്നെ സൗഹൃദമുണ്ടായിരുന്നു, അടുപ്പമുണ്ടായിരുന്നു. എങ്ങനെയൊക്കെ സൗഹൃദങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറയുന്നത് പോലെ ഒരുമിച്ച് യാത്ര ചെയ്യാൻ തുടങ്ങി. പ്രിയയുമായി കൂട്ടായി, അങ്ങനെ പിഷാരടിയുടെ ഭാര്യയുമായും കൂട്ടായി. മഞ്ജു അവരിൽ ഒരാളായി മാറി. പിന്നെ എന്തുണ്ടെങ്കിലും ഇവർ ഒരുമിക്കാൻ തുടങ്ങി. എല്ലാ ഫംഗ്ഷനുകൾക്കും ഒരുമിച്ചിരിക്കാൻ തുടങ്ങി. ഒരുമിച്ച് കഥകൾ പറയാൻ തുടങ്ങി. ഒരുമിച്ച് സ്ഥലം കാണാൻ തുടങ്ങി. അവിടെ നിന്ന് തുടങ്ങിയ സൗഹൃദമാണ് ഇപ്പോൾ ഒരിക്കലും പിരിക്കാൻ പറ്റാത്ത രീതിയിലായി. എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും ചാക്കോച്ചൻ്റെ വീട്ടിൽ 3 പേരെന്തായാലും ഉണ്ടായിരിക്കും. അതിലൊന്ന് പിഷാരടി, പിഷാരടിയുടെ ഭാര്യ, പിന്നൊന്ന് മഞ്ജു വാര്യരായിരിക്കും. മഞ്ജുവിന് ക്ഷണമില്ലാത്തൊരു കാര്യം പോലും ഇപ്പോൾ ചാക്കോച്ചൻ്റെ വീട്ടിൽ നടക്കാറില്ല. തിരിച്ചും അങ്ങനെ തന്നെയാണ്. ചാക്കോച്ചനെയും പിഷാരടിയും വിളിക്കാൻ മഞ്ജു മറക്കാറുമില്ല. പിഷാരടിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടെങ്കിലും ശരിക്കും പറഞ്ഞാൽ അതിൽ മഞ്ജുവും ചാക്കോച്ചനുമാണ് അടുത്ത കൂട്ടുകാർ. അവരാണ് എപ്പോഴും ട്രിപ്പുകൾ പോകാറുള്ളത്. ഇവരുടെ മക്കൾ തന്നെയാണ് എപ്പോഴും അടുത്ത് കളിക്കുന്നതും സംസാരിക്കുന്നതുമെല്ലാം. പിഷാരടിയുടെ 3 മക്കളും ചാക്കോച്ചൻ്റെ ഇസഹാക്കും ഒരുമിച്ചെത്തുമ്പോൾ പ്രേക്ഷകർ തന്നെ ഇവരുടെ വിശേഷങ്ങളെല്ലാം ഏറ്റെടുക്കാറുണ്ട്. കുട്ടിക്കുറുമ്പനായ ഇസഹാക്കിൻ്റെ എല്ലാ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവയ്ക്കാറുമുണ്ട്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് വേഗം മാറുന്നുമുണ്ട് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെ വാർത്തകൾ ഓരോന്നോരോന്നും പങ്കുവയ്ക്കാൻ പറ്റുന്നുണ്ടെന്നും പറയുന്നു. സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹത്തോടെ പങ്കുവയ്ക്കാൻ പറ്റുന്നൊരു കാര്യം കൂടിയായി മാറുകയാണ്. ഇപ്പോഴിതാ ഇരുവരും തമ്മിൽ ചിത്രങ്ങൾ പങ്കുവച്ചപ്പോൾ തന്നെ പ്രേക്ഷകർ ഇവർ തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ചും ചർച്ച ചെയ്യുന്നുണ്ട്. ഇവരുടെ സൗഹൃദം വല്ലാതെ ഞങ്ങളെ എല്ലാവരെയും ഇഷ്ടപ്പെടുത്തുന്നുണ്ട്. ചാക്കോച്ചനും മഞ്ജു വാര്യരും തമ്മിലുള്ള സൗഹൃദം ഇനിയും മുന്നോട്ട് നിൽക്കട്ടെ എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ളത്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണെന്ന് പറയാം. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെ ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയിക്കാറുമുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്.
Manju വാര്യരും കുഞ്ചാക്കോ ബോബനും തമ്മിലുള്ള സൗഹൃദം ഇത്രമേൽ എങ്ങനെയാണ് ഊട്ടിയുറയ്ക്കപ്പെട്ടതെന്നുള്ള കാരണമാണ് പിഷാരടി. പിഷാരടിയാണ് ഇവരുടെ ഇടയിലെ പ്രധാന ആള്. ഇവരെ ഒരുമിച്ച് കൊണ്ടുവരുന്നതും ഇവരെ ഒക്കെ ഒരുമിച്ച് കൊണ്ടുപോകുന്നതുമെല്ലാം പിഷാരടിയുടെ കഴിവ് തന്നെയാണ്. അദ്ദേഹമാണ് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ പ്രധാന ആള്. അദ്ദേഹത്തിലൂടെയാണ് ഇവരുടെ സൗഹൃദം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് പിഷാരടിയുമായിട്ടുള്ള ഇവരുടെ ചിത്രങ്ങളെല്ലാം തന്നെ നമ്മൾ കാണുന്നതെന്നും പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.